Vachanam_Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരിക്കൽ ഒരു ചെറുപ്പക്കാരനെ കണ്ടുമുട്ടിയപ്പോൾ എനിക്ക് അവൻ്റെ ജീവിത രീതികളും അവൻ്റെ മനോഭാവങ്ങളൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. അവന് ദൈവത്തോടുള്ള അടുപ്പവും ദൈവത്തെ സ്നേഹിക്കാനുള്ള ആഗ്രഹവും നന്മ ചെയ്യാനുള്ള താല്പര്യവും അവൻ്റെ ജീവിതത്തിനുള്ള ഒരു അടുക്കും ചിട്ടയും എന്നെ വളരെ വിസ്മയിപ്പിച്ചു. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് നിനക്കിങ്ങനെ ആകാൻ പറ്റുന്നത്? നമുക്കെപ്പോഴും അങ്ങനെയാണ്, നന്നായിട്ട് ജീവിക്കുന്ന വ്യക്തികളെ കാണുമ്പോൾ അവരെക്കുറിച്ച് അറിയാനുള്ള താല്പര്യം ഉണ്ടാകണം. പലപ്പോഴും ഒരു നിർഭാഗ്യകരമായ അവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ളവർ നല്ലവരാണെന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നുകൊണ്ട് കാര്യമില്ല. ആ നല്ലവരെ നോക്കി നമ്മൾ സന്തോഷിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. പിന്നെ എന്താ ചെയ്യേണ്ടത്? ഇവരെങ്ങനെയാണ് ഇങ്ങനെ ജീവിക്കുന്നത്? വിശുദ്ധരെയും ഈ ലോകത്തുള്ള നല്ല മനുഷ്യരെയൊക്കെ നമ്മൾ അങ്ങനെ ഒരു പഠന കളരിയാക്കണം. അല്ല, ഇപ്പോഴത്തെ കാലത്ത് യൂട്യൂബിലൊക്കെ നോക്കി ആളുകൾ കറി വയ്ക്കാൻ പഠിക്കുന്നു. പല കാര്യങ്ങൾക്ക് സംശയം യൂട്യൂബിനോടും ഗൂഗിളിനോടൊക്കെ ചോദിക്കുന്നു. നമ്മൾ ശരിക്കും വിശുദ്ധ ജീവിതങ്ങളെ, നല്ല മനുഷ്യരെ ഒബ്സർവ് ചെയ്യണം നല്ലതാണ്, പഠിക്കും നല്ലതാണ്. ഇപ്പോൾ ഒരു ഒരു വിവാഹിതയായ ഒരു സ്ത്രീ, ആ സ്ത്രീ നോക്കണം, നല്ല ഭാര്യ നല്ല ഭാര്യയായി ജീവിക്കുന്നവരെ അവരെ നോക്കണം, നല്ല കുടുംബജീവിതം നയിക്കുന്നവരെ നോക്കി പഠിക്കണം, നല്ലൊരു അമ്മ ആരാണെന്ന് കണ്ടു പഠിക്കണം. യുവാക്കളും എല്ലാവരും അങ്ങനെയാണ്. നമുക്കങ്ങനെ പഠിക്കാൻ പറ്റിയ നല്ല ജീവിതങ്ങളുണ്ടാകണം. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ്റെ ജീവിതം കണ്ടപ്പോൾ എനിക്ക് അവനെക്കുറിച്ച് അറിയാൻ താല്പര്യം വന്നു. നീ എങ്ങനെയാണ് ഇങ്ങനെ ജീവിക്കുന്നത്? അപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞൊരു കാര്യം വളരെ വളരെ സന്തോഷം നൽകിയൊരു കാര്യമാണ്. ഇവൻ പറയാ, അച്ഛാ, കുഞ്ഞുനാൾ മുതൽ എൻ്റെ അമ്മ എപ്പോഴും എന്നോട് പറയും, മോനെ, എനിക്ക് നിന്നോട് വളരെ സ്നേഹമാണ്, നിൻ നീ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കുടുംബത്തിൻ്റെ ഭാഗ്യമാണ്, ദൈവത്തിന് നിന്നെക്കുറിച്ച് വലിയ പദ്ധതിയുണ്ട്, നിന്നെ ഞങ്ങൾക്ക് നൽകിയതിന് എപ്പോഴും ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയാറുണ്ട്, പപ്പയ്ക്കും മമ്മിക്കും നിന്നോട് ഭയങ്കര സ്നേഹമാണ്, അതുകൊണ്ട് മോൻ ഈ സ്നേഹം എപ്പോഴും ഇങ്ങനെ ഓർക്കണം. ഞങ്ങൾ നമ്മുടെ കുടുംബജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അതൊക്കെ നിന്നോടുള്ള സ്നേഹമായിട്ട് ഞങ്ങൾ കാണുകയാണ്. നിൻ്റെ ജന്മവുമായി ബന്ധപ്പെട്ടും നിൻ്റെ വളർച്ചയുടെ ഓരോ സമയത്തൊക്കെ ഒരുപാട് ഞെരുക്കങ്ങൾ നമ്മുടെ കുടുംബത്തിനുണ്ടായിട്ടുണ്ട്, പക്ഷേ ഇതൊക്കെ നിന്നോടുള്ള സ്നേഹമാണ്.
അപ്പോൾ ഈ അമ്മ എപ്പോഴും ഇവനോട് പറയുമായിരുന്നു എന്നാണ് ഇവൻ പറഞ്ഞത്, എനിക്ക് നിന്നോട് ഒത്തിരി സ്നേഹമാണ്. ഫോൺ പിന്നീട് അവൻ വലുതായി ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോഴൊക്കെ നേരിട്ട് കാണുമ്പോഴും ഫോണിൽ വിളിക്കുമ്പോഴും അല്പം വീട്ടിൽ നിന്ന് മാറി നിന്നാൽ പോലും ഫോൺ വിളിച്ച് വെക്കാൻ നേരത്ത് അമ്മ വീണ്ടും പറയും, എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമാണ്, നിന്നോട് എനിക്ക് ഒത്തിരി സ്നേഹമാണ്. വാക്കാൽ മാത്രമല്ല, അമ്മയുടെ ഓരോ പ്രവൃത്തിയും അങ്ങനെയുള്ളതാണ്. അവൻ്റെ ഓരോ ചലനവും അമ്മ ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് അമ്മ ഇവനോട് പറഞ്ഞു, ഞാൻ മോൻ്റെ പുറകെ നടന്ന് ഇങ്ങനെ സ്നേഹിക്കുന്നത് എന്തിനാണെന്നറിയോ? നീ കുറച്ച് കഴിയുമ്പോൾ ഞങ്ങളെ വിട്ട് ഇങ്ങനെ വേറെ കാര്യങ്ങളിലേക്ക് വ്യാപൃതനാകും. നീ വളർന്ന് വളർന്ന് മുന്നോട്ടും എപ്പോഴും നിൻ്റെ കൂടെ വരാൻ പറ്റില്ല. അപ്പോൾ നീ ഈ സ്നേഹം ഓർക്കണം. നിന്നെ ഇതുപോലെ സ്നേഹിച്ച ഒരു പപ്പയും അമ്മയും ഉണ്ടെന്ന് നീ ഓർക്കുമ്പോൾ നിൻ്റെ പാദം ഒരിക്കലും തെറ്റാതിരിക്കും. നിനക്കെപ്പോഴും നിവർന്ന് നിൽക്കാൻ സാധിക്കും. നിൻ്റെ ജീവിതത്തിൽ നിനക്കെപ്പോഴും ഇതൊരു പ്രകാശമായിരിക്കും. എന്തെങ്കിലും അസ്വസ്ഥത വരുമ്പോൾ അതിനെ മറികടക്കാൻ ഈ സ്നേഹം നിന്നെ സഹായിക്കും. ഞാൻ ഇത്രയും കാര്യം നിങ്ങളോട് പറഞ്ഞത് എന്തിനാണെന്നറിയോ? വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ മൂന്നാം അധ്യായം പതിനാറാം വചനം അപ്പം എനിക്ക് ഓർമ്മ വരികയാണ് നിങ്ങളോട് പറയാൻ. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്ന് പറഞ്ഞാൽ, വിശുദ്ധ bible എന്ന് പറയുന്നത്, സുവിശേഷം എന്ന് പറയുന്നത്, ഈ ലോകത്തോട് ദൈവം എനിക്ക് നിങ്ങളോട് സ്നേഹമാണ്, സ്നേഹമാണ്, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, എൻ്റെ ഏകജാതനിലൂടെ സ്നേഹിക്കുന്നു എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പുസ്തകത്തിൻ്റെ പേരാണ് വിശുദ്ധ ഗ്രന്ഥം. എന്തിനാണ് ഇങ്ങനെ ദൈവം സ്നേഹിക്കുന്നത്? ഈ സ്നേഹം നമ്മൾ ഓർക്കാൻ. ഈ അമ്മ പറഞ്ഞതുപോലെ തന്നെയാണ്, ഈ മകനോട് അമ്മ പറഞ്ഞതുപോലെയാണ്, എൻ്റെ സ്നേഹം നിങ്ങളെ ഓർ നിങ്ങൾ ഓർക്കണം. പഴയ നിയമം ഉടനീളം നമ്മൾ കാണുന്നുണ്ട്, ദൈവം എപ്പോഴും പറയുകയാണ്. നമ്മൾ യെശയ്യാ പ്രവചനം നാൽപ്പത്തി ഒൻപതാം അധ്യായം പതിനഞ്ചാം തിരുവചനത്തിൽ വായിക്കുന്നത് പോലെ, മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാകുമോ? പെറ്റമ്മ പുത്രനോട് കരുണ കാണിക്കാതിരിക്കുമോ? പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. നോക്കിക്കേ, ഇത് കേൾക്കുമ്പോൾ അമ്മമാർക്കൊക്കെ ഒരു ഒരു അഭിമാനം വരണം. കാരണം എന്താണെന്നറിയോ, ദൈവത്തിന് ഈ ലോകത്തോടുള്ള സ്നേഹം കാണിക്കാൻ ദൈവം കടമെടുക്കുന്നത് അമ്മയുടെ സ്നേഹമാണ്. അമ്മ എന്ന പദമാണെന്ന് പറയുമ്പോൾ എന്നെ കേൾക്കുന്ന അമ്മമാർ ഓർക്കണം, നിങ്ങൾ അത്രയും ദൈവം നിങ്ങളെയാണ് ഒരു ഉദാഹരണമാക്കി പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതം എത്ര വലുതായിരിക്കണം അല്ലേ? അപ്പോൾ ദൈവം ഇങ്ങനെ പറയാ, ഇനി പെറ്റമ്മ മറന്നാലും ഏറ്റവും വലിയ സ്നേഹം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടാലും ഞാൻ നിങ്ങളെ മറക്കില്ല. എന്തിനാണ് bible നമ്മൾ വായിക്കേണ്ടത്? ഇതിനു വേണ്ടിയിട്ടാണ്. ഈ ബൈബിളിലുടനീളം എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട് വിശുദ്ധ ഗ്രന്ഥ പാരായണം.
ഇതിങ്ങനെ ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴും ദൈവത്തിന് നമ്മളോട് സ്നേഹമാണ്. ഇത് വെറുതെ അക്ഷരമല്ല, ദൈവം നമ്മളോട് സംസാരിക്കുന്നതാണ്. ബൈബിളിനെ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തെ അങ്ങനെ കാണണം. കുറച്ച് അക്ഷരങ്ങളല്ല, ദൈവം എന്നോട് സംസാരിക്കുകയാണ്. അപ്പോൾ ഈ സ്നേഹം ഓർക്കുമ്പോൾ എന്താണ്, നമുക്കെപ്പോഴും ആ സ്നേഹത്തിൽ വ്യാപരിക്കാൻ പറ്റും. യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ സ്നേഹിക്കരുത്. സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം നിങ്ങളിൽ ഉണ്ടായിരിക്കുകയില്ല. അപ്പം എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ എപ്പോഴും പല കാര്യങ്ങളോടും സ്നേഹത്തിലാണ്. നമുക്കൊരു ഹൃദയമുള്ളതുകൊണ്ട് നമുക്കൊക്കെ, എനിക്ക് നിങ്ങൾക്കൊക്കെ കുറേ ഇഷ്ടങ്ങളുണ്ട്. നമ്മുടെ ഹൃദയം എപ്പോഴും അങ്ങോട്ടേക്ക് ഇങ്ങനെ ചാഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ എന്ന് പറഞ്ഞാൽ ചില ഇഷ്ടങ്ങൾ ചില വസ്തുക്കളോടാകാം, ചില സാഹചര്യങ്ങളോടുള്ള നമുക്ക് തോന്നുന്ന അടുപ്പം, ചായ്വ് നമ്മളെ നശിപ്പിച്ച് കളയും. അപ്പം എന്താണ്, അങ്ങോട്ടേക്ക് അടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ ഏകജാതന് നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അപ്പോൾ ദൈവം പറയാ, നോക്കിക്കേ, ഞാൻ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, സ്വപുത്രനെ നൽകി സ്നേഹിക്കുന്നു. ഇത് നിങ്ങൾ ഓർക്കണം, അല്ലെങ്കിൽ നിങ്ങൾ നശിച്ചു പോവും. നിങ്ങൾ മറ്റ് സ്നേഹത്തിൻ്റെ പുറകെ പോവും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കും. അതിനെപ്പോഴും എന്നെ ഓർക്കണം. ഈ അമ്മ മകനോട് പറഞ്ഞതുപോലെ ദൈവം പറയാ, എന്നെ ഓർക്ക്, എന്തോ ഒരു സ്നേഹമാണ് ഞാൻ നിങ്ങളോട് കാണിച്ചത്. ഓർത്ത് നോക്കിക്കേ, നിങ്ങളുടെ കുടുംബത്തിന് എന്തോ ഒരു അനുഗ്രഹമാണ് ഞാൻ നൽകിയിട്ടുള്ളത്, എന്ത് നന്മയാണ് തരാതിരുന്നിട്ടുള്ളത്. ഇതൊന്ന് ഓർത്തേ, ഇതൊന്ന് ഓർക്ക്, ഈ കരുണയെ ഒന്ന് ഓർത്തേ, ഒന്ന് സ്തുതിച്ചേ, ദൈവത്തിന് നന്ദി പറഞ്ഞ ഈ വിശുദ്ധ bible നമ്മൾ അങ്ങനെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ദൈവം അതുപോലെ നമ്മളെ നോക്കുകയാണ്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ദൈവം തൻ്റെ സ്നേഹം പ്രകടിപ്പിക്കാൻ ഏകജാതനെ അയച്ചത്, വേറെ മറ്റേതെങ്കിലും മാർഗം നോക്കാതിരുന്നത്? ഇനി ദൈവത്തിന് നേരിട്ട് അങ്ങനെ ദൈവം പിതാവ് വരാതെ പുത്രനായ ദൈവത്തെ അയച്ചത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ട്. നമുക്കറിയാലോ, ഒരു അപ്പന് അപ്പനൊരു രോഗം വരുന്നതിനേക്കാൾ അപ്പന് സങ്കടം മകന് ഒരു രോഗം വരുന്നതാണ്, അല്ലേ? ശരിയല്ലേ? ഒരു നമുക്ക് മാതാപിതാക്കളായ നിങ്ങൾക്ക് ഒരു കാലിൽ ഒരു വേദന മുറിവുണ്ടാകുന്നത് പോലെയല്ല, കൊച്ചിൻ്റെ കാല് മുറിഞ്ഞാൽ വേദന കൂടുതലാണ്. അതുകൊണ്ട് അപ്പം പറയും എനിക്കെന്ന് പറ്റും, കൊച്ചങ്ങൾക്ക് സഹിക്കില്ല എനിക്കെന്ന് പറയും, അല്ലേ? എന്ന് പറഞ്ഞാൽ അത് അത് സ്നേഹത്തിൻ്റെ പാരമ്യമാണ്. അതുകൊണ്ടാണ് ഏകജാതനെ നൽകി ആ സ്നേഹം എക്സ്പ്രസ് ചെയ്യുകയാണ്, എനിക്ക് അത്രയ്ക്ക് നിങ്ങളോട് സ്നേഹമാണ്. അപ്പോൾ ഈ വചന ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് നിങ്ങൾ ചിലപ്പോൾ തളർന്നിരിക്കുകയായിരിക്കും, ഇതൊക്കെ ഇങ്ങനെ ആയല്ലോ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ, സങ്കടം. നിങ്ങൾ വിശുദ്ധ bible വായിക്കുക, സ്നേഹത്തോടെ വായിക്കുക.
എന്നോട് ദൈവം വീണ്ടും വീണ്ടും പറയുകയാണ്, നമ്മളോട് പറയുകയാണ്, എനിക്ക് നിങ്ങളോട് ഒത്തിരി സ്നേഹമാണ്, ഒരുപാട് ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ നിന്നെ മറക്കില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല, നിൻ്റെ പേര് എൻ്റെ ഉള്ളങ്കയിലുണ്ട്, നിനക്ക് യാതൊരു അനർത്ഥവും സംഭവിക്കില്ല. ഇങ്ങനെ ദൈവം പറയാ. ഇത് കേൾക്കണം നമ്മൾ. അപ്പോൾ വിശുദ്ധ bible വായിക്കുന്ന ഒരു വ്യക്തി എന്താ ചെയ്യുന്നത്? ദൈവം പറയുന്നത് കേൾക്കാൻ സമയം കൊടുക്കുകയാണ്. എനിക്ക് നിങ്ങളോട് സജസ്റ്റ് ചെയ്യാൻ തോന്നുന്ന, നിർദ്ദേശിക്കാൻ തോന്നുന്നൊരു കാര്യം, എൻ്റെ ജീവിതത്തിൽ എനിക്ക് വളരെ ഇഫക്റ്റീവായി തോന്നിയ കാര്യം എന്തറിയോ? bible ഇരുന്ന് അരമണിക്കൂർ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റെങ്കിലും എല്ലാ ദിവസവും ഉറക്കെ വായിക്കുക. നമ്മൾ bible തുറന്ന് വെച്ച് ചിലപ്പോൾ ഇങ്ങനെ ഒരു ശാന്തമായിട്ട് വായിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ക്ഷീണം വരാം, ചില അതിനിടയ്ക്ക് വേറെ ചിന്ത വരാം. നമ്മൾ ഉറക്കെ വായിക്കുമ്പോൾ ഉള്ളത് നമ്മുടെ മുഴുവൻ ശ്രദ്ധയും അതിലേക്കാണ്. നമ്മൾ അതിൽ അതിലെ പല കാര്യം നമ്മുടെ കണ്ണിലേക്കും കാതിലേക്കും ചെവിയിലേക്കും ഹൃദയത്തിലേക്കും ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കും. അപ്പോൾ എന്താണ് ഉറക്കെ bible വായിക്കുക. അതിന് വേറെ ഇഫക്റ്റ് എന്നറിയോ? നമ്മൾ താമസിക്കുന്ന വീട്, മുറി, നമ്മളായിരിക്കുന്ന സ്ഥലത്ത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി നിറയും. നമ്മളൊരു സ്ഥലത്ത് ഇപ്പോൾ കുറച്ചുപേർ താമസിക്കുകയാണെന്ന് വിചാരിക്കുക, അവർ പറയുന്ന വാക്കുകൾ അതിൻ്റെ ഒരു ഊർജ്ജമുണ്ട്, ചിന്തിക്കുന്ന കാര്യത്തിൻ്റെ ഊർജ്ജമുണ്ട്, ചെയ്യുന്ന പ്രവൃത്തികളുടെ ഊർജം അന്തരീക്ഷത്തിലുണ്ടാവും. എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട, അപ്പോൾ കുടുംബത്തിലാണ് നിങ്ങളത് കേൾക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ വേറെ മറ്റു സ്ഥലത്താണ്, നിങ്ങൾ ഓർക്കണം. ഇപ്പം ഒരു വീട്ടിലാണെങ്കിൽ അപ്പനും അമ്മയും എപ്പോഴും വഴക്കാണെന്ന് വിചാരിക്കുക, ആ അന്തരീക്ഷത്തിൽ കലഹത്തിൻ്റെ ഒരു ഊർജ്ജം നിപ്പുണ്ടാവും. അപ്പോൾ ഈ അവിടെയുള്ള മക്കളോ അവർ ശ്വസിക്കുന്നത് ഈ ഊർജ്ജമായിരിക്കും. മറിച്ച് അവർ സ്നേഹത്തിലുള്ള കുടുംബമാണെങ്കിലോ ഇവരെപ്പോഴും ശ്വസിക്കുന്നത് ഒരു കൃപയുടെ സ്നേഹത്തിൻ്റെ ഊർജ്ജമായിരിക്കും. ശരിക്കുമുള്ള കാര്യമാണത്. നിങ്ങളത് വാച്ച് ചെയ്യണം. അതുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിൻ്റെ അന്തരീക്ഷം എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു ഹോസ്പിറ്റലാണ്, ഏറ്റവും വലിയൊരു യൂണിവേഴ്സിറ്റിയാണ്. അതുകൊണ്ട് അവിടെ എപ്പോഴും പ്രാർത്ഥനകൾ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരുന്നാലോ, അല്ലെങ്കിൽ ഭക്തിഗാനങ്ങൾ പാടിയിരുന്നു ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നാലോ ഊർജ്ജം അവിടെയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പള്ളിയിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും ദൈവസ്തുതികൾ ഉയരുന്ന, ക്രോവേന്മാരും ശ്രാപ്യന്മാരും പരിശുദ്ധ അമ്മയിൽ നിന്ന് ആരാധിക്കുന്ന അതേ ഊർജവും പ്രസൻസുള്ള പള്ളിയിൽ വരുമ്പോൾ നമുക്ക് കൃപ പെട്ടെന്ന് കിട്ടും. പെട്ടെന്ന് ആ ഊർജമാണ് നമ്മൾ ശ്വസിക്കുന്നത്. ഈ കണ്ണൂർ ഭാഗത്ത് പൈതൽ മല എന്നൊരു മലയുള്ളതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ പൈതൽ മലയിലെ അവിടുത്തെ ഓക്സിജൻ കണ്ടൻറ്റ് കൂടുതലുള്ള വായുവാണ്. അവിടെ പ്രത്യേക ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇതുപോലെ ഇറ്റലിയിൽ ഫ്യൂജി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടുത്തെ വെള്ളത്തിൻ്റെ പ്രത്യേകത, ആ വെള്ളം ഭയങ്കര ഹീലിംഗ് പവറുള്ളതാണ്. അവിടെ കുളിക്കുക, അത് കുടിക്കുക, അതുകൊണ്ട് മുഖം കഴുകുക, ഭയങ്കര ക്വാളിറ്റിയുള്ള വെള്ളമാണ് എന്ന് പറഞ്ഞതുപോലെയാണ് ചില സ്ഥലത്തെ ഓക്സിജൻ, ആ അതിൻ്റെ ഓക്സിജൻ കണ്ടൻറ്റ് കൂടുതൽ നല്ല ശുദ്ധവായുള്ള സ്ഥലമുണ്ട്. ചില സ്ഥലം വളരെ പൊള്യൂട്ടഡ് ആണെന്ന് പറയുന്നത് പോലെയാണ്. അപ്പോൾ എന്താണ് ഈ സ്നേഹം? ഈ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ ഈ ദൈവത്തിൻ്റെ സ്നേഹം അറിയുകയും അനുഭവിക്കുകയും പ്രഘോഷിക്കപ്പെടുകയും ചെയ്യണം നമ്മുടെ വീട്ടിൽ. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. ഉറക്കെ ഇരുന്ന് സമയമുള്ളപ്പോഴൊക്കെ bible വായിക്കുക, പാട്ടുകൾ പാടി ദൈവത്തെ സ്തുതിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം ഭയങ്കര ബലം പ്രാപിക്കും. നമ്മൾ ആരും തളർന്നിരിക്കേണ്ട വ്യക്തികളല്ല. നമ്മുടെ അപ്പൻ കോടീശ്വരനായതുകൊണ്ട് മാത്രം അപ്പൻ കോടീശ്വരനായതുകൊണ്ട് മാത്രം മക്കൾ സമ്പന്നരെ പോലെ ജീവിക്കുന്നില്ല. അപ്പൻ കോടീശ്വരനാണെന്ന് മക്കൾ അറിഞ്ഞില്ലെങ്കിലോ? അപ്പൻ്റെ സ്വത്ത് എവിടെ ഇരിക്കുന്നെന്ന് അറിഞ്ഞില്ലെങ്കിലോ? ഈ സ്വത്ത് എങ്ങനെ സ്വന്തമാക്കാമെന്ന് മക്കൾ അറിഞ്ഞില്ലെങ്കിലോ? നമ്മുടെ ജീവിതം ദരിദ്രമായിരിക്കും. നമുക്കുള്ളത് ഇതാണ്. തളർന്നു പോയ ഒരു വ്യക്തി, മനസ്സ് മുരടിച്ചു പോയ വ്യക്തി, ഭയങ്കര സങ്കടത്തിൽ നിരാശയിൽ കഴിയുന്ന വ്യക്തി ഇങ്ങനെയാണ്. ഇതുപോലെ സ്നേഹസമ്പന്നനായ ഒരു ദൈവമുണ്ടായിരുന്നിട്ട്, ഇത്രയും നമ്മളെ താങ്ങുന്ന ഒരു ദൈവം, തലോടുന്ന ദൈവം, കൈ പിടിക്കുന്ന ഒരു ദൈവമുണ്ടായിരുന്നിട്ട് ആ ദൈവത്തെ അറിയാതെ പോയി ആ സ്നേഹവും ആശ്വാസവും എങ്ങനെ സ്വന്തമാക്കാം എന്ന് മനസ്സിലാക്കാതെ പോകുന്ന വ്യക്തിയാണ് ഇങ്ങനെ തലകുനിച്ച് എപ്പോഴും നിരാശയിൽ കഴിയുന്നത്. അതുകൊണ്ട് ഉണരുക, ചാടി എഴുന്നേൽക്കുക. ഏറ്റവും പ്രധാനമായി വിശുദ്ധ ഗ്രന്ഥം വായിച്ചുകൊണ്ടിരിക്കുക. അവിടെ പറയുന്നതൊക്കെ നമ്മളെക്കുറിച്ചാണ്. നമുക്ക് വേണ്ടിയിട്ടുള്ള സ്നേഹത്തിൻ്റെ ഒരു ഒരു വലിയ കാവ്യമാണ് വിശുദ്ധ ഗ്രന്ഥം. ദൈവം നമ്മളോട് സംസാരിക്കുന്നതാണ്. ഇത് സത്യമായ കാര്യങ്ങളാണ്. ദൈവത്തിന് നമ്മളോടുള്ള കരുണയും സ്നേഹവും ഇവിടെ ഒഴുകുന്നത് നമുക്ക് അനുഭവിക്കാനായി സാധിക്കും. ദൈവം ഒരപ്പനെ പോലെയും ഒരമ്മയെപ്പോലെയൊക്കെ നമ്മളെ സ്നേഹിക്കാൻ സ്നേഹിക്കുന്നുണ്ട്, ഇനി തുടർന്നും സ്നേഹിക്കാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ പലപ്പോഴും നമുക്ക് ഈ സ്നേഹം അനുഭവിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു കാരണം നമുക്ക് അവൻ്റെ കുഞ്ഞായിരിക്കാൻ പറ്റുന്നില്ല, ദൈവത്തിൻ്റെ കുഞ്ഞാകാൻ സാധിക്കുന്നില്ല. നമ്മൾ ദൈവത്തിൻ്റെ മകനും മകളുമായി നമ്മളെ വിട്ടുകൊടുക്കുമ്പോഴാണ് ശരിക്കും നമുക്ക് ഈ സ്നേഹം അനുഭവിക്കാൻ സാധിക്കുന്നത്. ഒരു കുഞ്ഞാകുമ്പോഴാണ്, അല്ലേ? ഒരു കുഞ്ഞിനെ പോലെ ദൈവത്തെ നമ്മൾ നോക്കുമ്പോഴാണ് നമുക്ക് അപ്പൻ്റെയും അമ്മയുടെയും സ്നേഹം അനുഭവിക്കാനായിട്ട് സാധിക്കുക. നമ്മൾ ഓർത്ത് നോക്കിക്കേ, ധൂർത്തപുത്രൻ്റെ ഉപമ നോക്കിയാൽ മതി. ധൂർത്തപുത്രന് അവൻ ആദ്യ സമയങ്ങളിൽ ഈ അപ്പൻ്റെ സ്നേഹം വളരെ ഇഷ്ടമായിരുന്നു. അവന് വീടിൻ്റെ അന്തരീക്ഷമൊക്കെ വളരെ വളരെ ഇഷ്ടമായിരുന്നു. അവിടെ വളരെ അഭിമാനത്തോടെ അവൻ ജീവിച്ചിരുന്നതാണ്. പക്ഷെ പതുക്കെ പതുക്കെ അവന് ഈ അപ്പനെ വിട്ട്, വീടിനെ വിട്ട് പുറത്തേക്ക് ഇറങ്ങാനുള്ള പ്രവണത വന്നു. അവന് ഒരു കുഞ്ഞായിരിക്കാൻ, അപ്പൻ്റെ കീഴെ നിൽക്കാനുള്ള താല്പര്യം ഇല്ല, അപ്പനെ ആശ്രയിക്കാനുള്ള താല്പര്യമില്ല, എല്ലാ കാര്യത്തിനും അപ്പനോട് പോയി ചോദിക്കാനുള്ള എളിമയില്ല.
അപ്പോൾ എന്ത് സംഭവിച്ചു? അതുകൊണ്ടാണ് അവൻ ധൂർത്തനായി മാറിയത്. അവൻ ഈ അപ്പൻ്റെ ആ കരവലയം വിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഈ എളിമ നഷ്ടപ്പെടുമ്പോൾ, ദൈവത്തെ ആശ്രയിക്കാനുള്ള ആ ചിന്ത നഷ്ടപ്പെടുമ്പോൾ, നമുക്ക് വേ നമുക്ക് ദൈവം തരുന്നത് മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിക്കാൻ പറ്റാതെ പോകുമ്പോൾ സംഭവിക്കുന്നൊരു കാര്യമാണത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ അപ്പൻ്റെയും അമ്മയുടെയും സ്നേഹം ദൈവത്തിൽ നിന്ന് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എളിമപ്പെട്ട് ദൈവമേ പ്രാർത്ഥിക്കണം, നിങ്ങൾ നീ നൽകാത്തതായിട്ട് എനിക്കൊന്നുമില്ല, എൻ്റെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് നീ എൻ്റെ അടുത്തുണ്ടല്ലോ എന്നുള്ളത് മാത്രമാണ്. കുഞ്ഞ് കളിക്കുമ്പോൾ കുഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് നോക്കും, അവിടെ അപ്പനുണ്ടല്ലോ, അവിടെ അമ്മയുണ്ടല്ലോ എന്ന ഒറ്റ ധൈര്യത്തിലാണ് കൊച്ച് വേറെ കുട്ടികളോടൊപ്പം കളിക്കണത്. പെട്ടെന്ന് നോക്കുമ്പോൾ അപ്പനെയോ അമ്മയോ കണ്ടില്ലേ അപ്പ കരയും. അത്രയേ ഉള്ളൂ അവൻ്റെ കോൺഫിഡൻസ്. അപ്പൻ്റെയോ അമ്മയുടെ കയ്യിലല്ലാതെ വേറൊരാളുടെ കയ്യിലിരിക്കുമ്പോൾ ഈ കുഞ്ഞിന് പേടിയാണ്. കുഞ്ഞ് പെട്ടെന്ന് അസ്വസ്ഥനാകുന്നുണ്ട്. കാരണം അവിടെ ഒട്ടും അവന് കംഫർട്ടബിൾ അല്ല. ഇതാണ് കുഞ്ഞ്. അതുപോലെ അവന് വലിയ വലിയ അഭിപ്രായങ്ങളൊന്നുമില്ല. അപ്പനെടുക്കുന്ന തീരുമാനം, അവൻ അപ്പൻ്റെ കൂടെ മാത്രമേ പുറത്തു പോകാൻ പറ്റൂ, തനിച്ച് ഒരടി പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പനാണ് എല്ലാം, അപ്പൻ്റെ കൂടെയാണ് എല്ലാം ചെയ്യുന്നത്, സ്വന്തമായ തീരുമാനങ്ങളില്ല. ഇങ്ങനെ ഒരു അപ്പൻ പറയുന്നത് മുഴുവൻ അതുപോലെ അപ്പൻ എന്ന ലോകം, ഈ ലോകം നമുക്ക് നഷ്ടപ്പെടുമ്പോൾ, ഈ അപ്പൻ എന്ന ലോകം, അപ്പൻ എന്ന കുടുംബം നഷ്ടപ്പെടുമ്പോൾ നമുക്ക് മകന് കിട്ടേണ്ട സ്നേഹവുമാണ് നഷ്ടപ്പെടുന്നത്. ധൂർത്തപുത്രൻ ഈ അപ്പനെ വിട്ട് പുറത്തേക്ക് പോവുകയാണ്. ഈ ധൂർത്തപുത്രനിൽ കയറിയത് ഇങ്ങനൊരു വൈറസാണ്. ഈ വൈറസ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പ്രത്യേകിച്ച് യുവതി യുവാക്കളിലേക്കൊക്കെ കടന്നു വരും. ആദ്യകാലത്ത് ദൈവവുമായിട്ടും കുടുംബമൊക്കെ ആയിട്ട് നല്ല ബന്ധമാണ്. കുറച്ച് കഴിയുമ്പോൾ പിന്നെ എല്ലാത്തിനെയും പ്രതികരിക്കുക, വിമർശിക്കുക, മാറ്റി നിർത്തുക, പിന്നെ ഒന്നിനും വലിയ കാര്യമില്ല, പ്രസക്തിയില്ല, ഇങ്ങനെയുള്ള ചിന്തകൾ കടന്നു വന്ന് പുറത്ത് മറ്റുള്ളവർ പറയുന്നത് വലിയ പ്രമാണം, കൂട്ടുകാർ പറയുന്നത് വലിയ കാര്യം, അങ്ങനെ പുറത്തേക്ക് പോവുകയാണ്. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടാകും. ഈ ധൂർത്തപുത്രനെ പോലെ നമ്മൾ അകന്നു പോകുമ്പോൾ നമുക്ക് ഈ സ്നേഹം അനുഭവിക്കാൻ പറ്റില്ല. അപ്പോൾ പലപ്പോഴും പലരും പറയുന്നൊരു കാര്യമാണ്, അച്ഛാ ഈ ദൈവസ്നേഹവും നോക്കി നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ഇതങ്ങോട്ട് അനുഭവിക്കാൻ പറ്റുന്നില്ലല്ലോ, ഇതിങ്ങനെ ഹൃദയത്തിൽ നമ്മുടെ ജീവിതത്തിൽ എൻ്റെ ദൈവം എൻ്റെ അടുത്തുണ്ടെന്ന് എന്താണ് അങ്ങനെ അനുഭവിക്കാൻ പറ്റാത്തത്? അതിൻ്റെ കാരണം എന്താണ്? ദൈവം എൻ്റെ അപ്പനാകണമെന്നുണ്ടെങ്കിൽ ആ അപ്പൻ്റെ സ്നേഹം എനിക്ക് കിട്ടണമെങ്കിൽ ഞാൻ ആരാകണം? അപ്പൻ്റെ കുഞ്ഞാകണം, അപ്പൻ്റെ മകനും മകളും ആകണം. അപ്പൻ്റെ സ്നേഹമോർക്കണം. ആ സ്നേഹം ഓർത്ത് എനിക്ക് എനിക്ക് എൻ്റെ അപ്പനാണ് എല്ലാം. അപ്പം നിങ്ങൾ ഈ ഒരു വചന ശുശ്രൂഷ കേട്ടതിന് ശേഷം നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ, നിങ്ങൾ ഒറ്റയ്ക്കാണ് ഇരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന് എപ്പോഴെങ്കിലും മറ്റു സമയത്ത് നിങ്ങൾ കുറച്ച് സമയം സ്വസ്ഥമായിട്ടിരുന്നിട്ട് പറയണം, ദൈവമേ, ഞാൻ നിൻ്റെ മകനാണ്, മകളാണ്, എനിക്ക് നീയാണ് എൻ്റെ ലോകം, എനിക്ക് നീ മാറി നടന്നാൽ, നീ എന്നിൽ നിന്ന് അകന്ന് എനിക്ക് അല്പം നടന്നാൽ എനിക്ക് ഒന്നും പറ്റില്ല, എനിക്ക് ഒന്നിനും കോൺഫിഡൻസ് ഇല്ല, ഞാൻ പൂർണ്ണമായിട്ടും നിന്നെ ആശ്രയിക്കുന്നു, ഞാൻ പൂർണ്ണമായിട്ടും നിന്നിൽ ശരണപ്പെടുന്നു, ഞാൻ പൂർണ്ണമായിട്ടും നിന്നെ വിശ്വസിച്ച് സ്നേഹിക്കുന്നു. ഇതാണ് ദൈവീക പുണ്യങ്ങൾ: വിശ്വാസം, ശരണം, സ്നേഹം. നമ്മുടെ എല്ലാ പ്രാർത്ഥനകൾക്ക് മുമ്പ് ഇതിനെക്കുറിച്ച് പറയാറുണ്ടല്ലേ, വിശ്വാസവും ശരണവും സ്നേഹവും. ജപമാല ചെല്ലുമ്പോഴൊക്കെ ഈ മൂന്ന് പുണ്യങ്ങൾ, ദൈവീക പുണ്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ വിശ്വാസവും ശരണവും സ്നേഹവും നമ്മുടെ ജീവിതത്തിൽ നിറയുമ്പോൾ നമുക്ക് ആ അപ്പൻ്റെ സ്നേഹം ശരിക്കും അനുഭവിക്കാൻ പറ്റും. അപ്പനിലുള്ള ആശ്രയം നമുക്ക് വർദ്ധിച്ചു വരും. നമുക്കൊരു ജീവിതത്തിന് വലിയ ധൈര്യം വന്ന് നിറയുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം തിരുവചനം നമ്മൾ ഓർക്കണം. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഈ സ്നേഹം ഓർക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ രണ്ടാണ് പ്രധാനമായി. ഒന്ന്, നമ്മൾ നാശത്തിലേക്ക് പോകാതിരിക്കും. രണ്ട്, നിത്യജീവൻ സ്വന്തമാക്കും. അതുകൊണ്ട് ലോകം മുഴുവനും തിരുവചനം പ്രഘോഷിക്കപ്പെടേണ്ടത് എന്തു എന്തിനാണെന്നറിയോ? ലോകം മുഴുവൻ ദൈവത്തിൻ്റെ സ്നേഹം പ്രഘോഷിക്കപ്പെടേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. കാരണം ഈ സ്നേഹം അറിഞ്ഞാൽ മാത്രമേ, ഈ സ്നേഹം അനുഭവിച്ചാൽ മാത്രമേ നാശത്തിൻ്റെ വഴിയിൽ നിന്ന് മാറി നടക്കാൻ പറ്റൂ, നിത്യജീവൻ സ്വന്തമാക്കാൻ പറ്റൂ. അല്ലാത്തതൊക്കെ ഈ ലോകത്തിൻ്റേതായ പല കാര്യങ്ങളിൽ കുടുങ്ങിപ്പോകും, ഈ ലോകത്തിൻ്റെ ചെറിയ ചെറിയ ഇഷ്ടങ്ങളിൽ കുടുങ്ങിപ്പോകും. അതുകൊണ്ട് ലോകം മുഴുവൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മുടെ യുവജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്തിനാണെന്നറിയോ? ഈ ദൈവത്തിൻ്റെ സ്നേഹം ആഴത്തിൽ അറിഞ്ഞില്ലെങ്കിൽ, അനുഭവിച്ചില്ലെങ്കിൽ യേശു ക്രിസ്തു ഈ ലോകത്ത് മനുഷ്യാവതാരം ചെയ്തതിന്, ദൈവം മനുഷ്യനായതിന് അർത്ഥമില്ലാതെ പോകും. കാരണം വീണ്ടും നമ്മൾ നാശത്തിലേക്ക് പോകും, നിത്യജീവൻ നമുക്ക് ലഭിക്കാതെ പോകും. അതുകൊണ്ട് നമുക്കിത് അനുഭവിക്കാം, ഈ സ്നേഹം അനുഭവിക്കാം, അവനിൽ വിശ്വസിക്കാം, പൂർണ്ണമായിട്ടും ശരണപ്പെടാം. അവൻ്റെ കുഞ്ഞായി, മകനായി, മകളായി നമുക്ക് ജീവിക്കാം. ആ അമ്മ മകനോട് പറഞ്ഞതുപോലെ ദൈവം വിശുദ്ധ ഗ്രന്ഥത്തിലൂടെയും കൂദാശകൾക്ക് മധ്യേയും നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോഴൊക്കെ നമ്മളോട് പറയുന്നുണ്ട്, മോനെ മോളെ, ഞാൻ നിന്നെ ഒത്തിരി സ്നേഹിക്കുന്നു, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, നീ എന്നെ മറക്കരുത്, എന്നെ മറക്കരുത്, എന്നെ മറക്കരുത്, എന്നെ സ്നേഹിക്കണം. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആ സ്നേഹത്തിൽ നമ്മൾ ജ്വലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.